കാസ്പ് ഉൾപ്പെടെയുള്ള ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തിക വർഷം മാത്രം ധനകാര്യ വകുപ്പ് 444 കോടി രൂപ നൽകിയിട്ടുണ്ട്. നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി ഞാൻ ഈ സഭയിൽ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്. അതായത് മുൻപ് നമുക്ക് 30,000 രൂപയാണ് ഒരു കുടുംബത്തിന് ഒരു വർഷം നൽകിയിരുന്നത്. പക്ഷേ ഇന്നത് 5 ലക്ഷം എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ ഉള്ളതിൽ നിന്നൊരു മൂന്നിരട്ടിയിലധികം ആളുകൾ ഇന്ന് 6.5 ലക്ഷത്തോളം ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് 1600 കോടി രൂപയാണ് ഓരോ വർഷവും ആരോഗ്യ പരിരക്ഷയിൽ നമുക്ക് ചെലവാകുന്നത്. അപ്പോൾ അത് കൊടുത്ത് മുന്നോട്ട് പോകുന്നതിനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ശ്രമം നല്ല നിലയിൽ നടക്കുന്നുണ്ട് സർ.
സാർ, ഈ അങ്ങക്ക് ആ ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷവും നമ്മളൊരു 100-200 കോടിയോളം കൊടുത്തിട്ടുണ്ട്. ഇനിയും അതിൻ്റെ പണം കൊടുക്കും, അതിനകത്ത് തർക്കമില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയായിട്ട് നമ്മൾ കരുതുന്നത് മരുന്നിൻ്റെ കാര്യത്തിനകത്ത്. കാരണം ഞാൻ പറയാം, സെൻട്രലിൽ നിന്ന് കിട്ടാനുള്ള ഗ്രാന്റുകൾ പെട്ടെന്നൊന്ന് അറിയാൻ വേണ്ടി പറയാം സാർ. ഹെൽത്ത് ഗ്രാന്റ് 725 കോടി, അർബൻ ലോക്കൽ ബോഡി ഗ്രാന്റ് 513 കോടി, സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് 34.7 കോടി. ഇത് ധനകാര്യ കമ്മീഷൻ അനുസരിച്ചാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതി അനുസരിച്ച് സമഗ്ര ശിക്ഷാ കേരളം 188 കോടി. വിദ്യാഭ്യാസത്തിനൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ അതിൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അവിടുന്ന് വരുന്ന പണം കിട്ടുന്നില്ല, പക്ഷേ ഇവിടെ ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന 164 കോടി. ഇതെല്ലാം അവിടെ കണക്ക് നമ്മൾ കൊടുത്തിട്ട് കിട്ടാനുള്ള കണക്കാണ് പറഞ്ഞത്. നാഷണൽ ഹെൽത്ത് മിഷൻ 636 കോടിയുണ്ട് അതിൻ്റെ ഒരു സെക്ടർ. സാർ, അവിടെ കഴിഞ്ഞ വർഷം മുഴുവൻ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നാണ് സ്റ്റേറ്റിൻ്റെ സെൻട്രലിൻ്റെ പാർട്ടിയോട് കൊടുക്കുന്നത്. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ മാസം കൊടുത്തു. അവിടെ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇത് ചെയ്യാതിരിക്കുന്നത് എന്നുള്ളത് എങ്കിലും ഇവിടെ പറയണ്ടേ? അവിടുന്ന് തരാനുള്ളത് തരുന്നില്ല സാർ.